ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് രാത്രിയിലെ കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആരാണല്ലോ ഒരു change ആഗ്രഹിക്കാത്തത്? അപ്പം ഞാൻ നമ്മുടെ വീട്ടമ്മമാരുടെ സ്ഥിരം പ്രശ്നമാണ് നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കും എന്നുള്ളത്. രാവിലെ എന്തുണ്ടാക്കും, ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും, വൈകുന്നേരം എന്തുണ്ടാക്കും എന്നുള്ള ആലോചനയിലായിരിക്കും നമ്മളല്ലേ. അങ്ങനെ ഞാൻ രാത്രി ഇപ്പം ചപ്പാത്തി, ദോശ അങ്ങനത്തെയൊക്കെ ഫുഡാണല്ലോ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് എന്തുണ്ടാക്കും ഇപ്പം ഇന്ന് രാത്രിന്ന്. അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങൾ അന്ന് മോള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ബൃന്ദാവൻ ഹോട്ടലിൽ നിന്ന് നൂഡിൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് റോ നൂഡിൽസ് വെച്ചുണ്ടാക്കുന്ന നൂഡിൽ ഇത് നൂഡിൽസ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി അത് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും കുട്ടികളും കൂടെ സൂപ്പർ മാർക്കറ്റിൽ പോയി റോ നൂഡിൽസൊക്കെ മേടിച്ചിട്ട് വന്നേ. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം, അപ്പോൾ റോ നൂഡിൽസ് ആദ്യം നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തേക്ക് ആ നൂഡിൽസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊരു എട്ട് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതെടുത്തിട്ട് നമ്മൾ പച്ചവെള്ളത്തിലേക്ക് അത് ആ വെള്ളം ചൂടുള്ള വെള്ളം വാർത്ത് കളഞ്ഞിട്ട് പിന്നെ പച്ചവെള്ളം ത്തിൽ ഇട്ട് വെക്കണം. എന്നിട്ട് പിന്നെ അതും വാർത്ത് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് എണ്ണ പുരട്ടി അവിടെ വെച്ചാൽ മതി. അത് ഒട്ടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ അങ്ങനെ എണ്ണയൊക്കെ പുരട്ടി വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ നൂഡിൽസ് അടുപ്പത്ത് വേഗം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ആട്ടോ ഞാൻ ചെയ്യുന്നത്. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ക്യാപ്സിക്കം, ക്യാരറ്റ്, കാബേജ്, പിന്നെ സ്പ്രിങ് ഓണിയൻ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ആദ്യം നമ്മൾ കട്ട് ചെയ്ത് വെക്കണം. കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ അതിനകത്ത് പൊടികളായിട്ട് കുരുമുളക് പൊടി, പിന്നെ soya sauce, green chilli sauce, ഇത്രയാണ് കേട്ടോ നമ്മൾ അതിനകത്ത് ചേർക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഞാൻ ടേസ്റ്റ് കൂടാനായിട്ട് മാഗിയുടെ ചിക്കൻ ക്യൂബില്ലേ അതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്ന് വെച്ച് പിന്നെ മഷ്റൂമും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേഗം വേഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞ് കൂടെ ഇതാ വന്ന് ഇവിടെ കയറിയിരിക്കുന്നുണ്ട്. കുഞ്ഞിനിങ്ങനെ ഓരോന്ന് ചെയ്യാൻ ഇതുകൊണ്ടിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇങ്ങനെ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ വന്നിരിക്കും കേട്ടോ. ഒരു ഇഷ്ടമാണ് അങ്ങനെ വന്നിരുന്നിട്ട് ചെയ്യാനായിട്ട്. അപ്പം ഞാനിതാ വെജിറ്റബിളെല്ലാം വേഗം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുക്കാവുമ്പോഴേക്കും നമ്മുടെ നൂഡിൽസ് ചൂടുവെള്ളത്തിൽ കിടന്ന് കുക്കാവുമ്പോഴേക്കും നമുക്ക് വെജിറ്റബിളെല്ലാം കട്ട് ചെയ്ത് വെച്ചാൽ വേഗം ഉണ്ടാക്കാമല്ലോ. പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി വന്നതുകൊണ്ട് തന്നെ കുറച്ച് ടൈം ലേറ്റായിട്ട് ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പം പിന്നെ ഞാൻ വേഗം വേഗം എല്ലാം കട്ട് ചെയ്തിട്ട് പിന്നെ ഇത് ഈ നൂഡിൽസ് നമ്മൾ ചൂടോടെ കഴിക്കുമ്പോഴാണല്ലോ ടേസ്റ്റ്. അപ്പം നമ്മൾ കഴിക്കാനാകുമ്പോഴത്തേക്ക് ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ ക്യാരറ്റും ക്യാബേജും പിന്നെ ക്യാപ്സിക്കവും ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ ആ ന്യൂഡിൽസ് അതിനകത്ത് ഇട്ട് കൊടുക്കണ്ടേ. ഒരു എട്ട് മിനിറ്റൊക്കെ ആ ചൂടുവെള്ളത്തിൽ കിടന്നാൽ ഒന്ന് കുക്കായി വന്നാൽ മതി കേട്ടോ. അപ്പോഴേക്കത് കുക്കായിക്കോളും. ഭയങ്കരമായിട്ട് കുക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കുഴഞ്ഞു കേട്ടോ. ആ പാകത്തിന് കുക്ക് ആവാവുള്ളൂ. എന്നാലാണ് നമ്മളത് തണുത്ത വെള്ളത്തിലൊക്കെ ഇട്ട് പിന്നെ എണ്ണയൊക്കെ പറ്റി കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കാൻ നല്ല വിട്ട് വിട്ടിരുന്നോളും. അപ്പം അതവിടെ വെന്ത് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് വെജിറ്റബിളെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വഴറ്റിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ നൂഡിൽസ് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ തണുത്ത വെള്ളം ഒഴിച്ച് ഇതാക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതും ആ വെള്ളവും വാർത്ത് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇത് എന്ത് ചെയ്യണം, പിന്നെ കുറച്ച് എണ്ണയും പുരട്ടി വെക്കണം. അതാരും മറന്നു പോകരുത്. അപ്പോൾ അത് അവിടെ കിടന്ന് കുക്കായി. ഞാനത് വെജിറ്റബിൾ എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാനൊക്കെ എളുപ്പമാണല്ലോ. അപ്പോൾ ഉള്ളി ഉരുളിയിൽ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് ഓയിലോ നെയ്യ് എന്താണ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴ വഴറ്റിയെടുക്കാം. അപ്പം അത് ഭയങ്കര ഓവറായിട്ട് കുക്കായി പോവരുത്. കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കടിക്കുന്ന രീതിയിലാവണം ഇത് വഴറ്റിയെടുക്കാനായിട്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ സ്പ്രിങ് ഓണിയനും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാദ്യം ചേർത്ത് കൊടുക്കുക. ഞാൻ മറന്നു പോയതുകൊണ്ട് കേട്ടോ ഇപ്പം ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഞാനൊരു മാഗിയുടെ ചിക്കൻ ക്യൂബും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനൊരു പ്രത്യേക ഫ്ലേവറാണല്ലോ. ഞാനിങ്ങനെ റൈസുകളൊക്കെ ഉണ്ടാക്കുമ്പോഴും ഈ മാഗിയുടെ ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഗ്രീൻ ചില്ലി സോസും സോയാ സോസും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഓയിലൊക്കെ പുരട്ടി വെച്ച നമ്മുടെ ന്യൂഡിൽസ് അതിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം ഞാൻ ഇതിനകത്തേക്ക് പിന്നെ എഗ്ഗും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത മഷ്റൂമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഷ്റൂമൊക്കെ ചേർത്ത് കൊടുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെല്ലാ വെജിറ്റബിളും മഷ്റൂമും പിന്നെ അതുപോലെ മഷ്റൂം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ പാനിൽ തന്നെ കുറച്ച് മുട്ട എടുത്തിട്ട് അതും കൂടെ ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ന്യൂഡിൽസൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. എപ്പോഴും ഒരേപോലത്തെ ഫുഡ് തന്നെ ആവുമ്പം നമുക്കതിനൊരു ഡിഫറൻസ് വേണ്ടേ, ഒരു ചേഞ്ച് വേണ്ടേ? ആരാണല്ലേ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്? എപ്പോഴും ഒരേ ഫുഡ് തന്നെ കഴിക്കുമ്പം ബോറടിക്കും. അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ ഫുഡ് റെഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.